ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം നാൽപ്പത്തിരണ്ട്. ഒരു കുറി നിൻ തിരുമേനി വന്നു മുന്നിൽ തിരുമുഖമൊന്നു തിരിച്ചു നോക്കിയെന്നിൽ പെരുകിന സങ്കടവൻ കടൽ കടത്തി തരുവതിനെന്നു തരം വരും ദയാലു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം നാൽപ്പത്തിരണ്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കരുണാനിധിയായ അല്ലയോ ഭഗവാനെ, ഒരു പ്രാവശ്യം നിൻ തിരുവടി മുൻപിൽ പ്രത്യക്ഷമായി എൻ്റെ നേർക്കു തന്നെ വ്യക്തമായി ദിവ്യമായ മുഖം തിരിച്ച് എൻ്റെ മേൽ കടാക്ഷം ചൊരിഞ്ഞ് ദുഃഖമയമായ ഈ സംസാര സമുദ്രം കടത്തി മറുകര എത്തിക്കുന്നതിന് എപ്പോൾ ഭാഗ്യമുണ്ടാകും? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.